എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ്. ഇന്ന് നമുക്ക് വായിക്കാനുള്ളത് സ്കന്ധം നാലിലെ അധ്യായം ഇരുപത്തി മൂന്നാണ്. നമുക്ക് വായിക്കാം. ഓം വിഘ്നേശ്വരായ നമഃ. ഓം സരസ്വതേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വരേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത ത്രയോവിംശതിതമോऽധ്യായഃ. മൈത്രേയുവാച. ദൃഷ്ട്വാത്മാനാം പ്രവയസ ഏകദാം വൈന്യ ആത്മവാൻ ആത്മനാം വർദ്ധിതാശേഷ സ്വാനുസർഗ പ്രജാപതീം ജഗദസ്തസ്തുഷശ്ചാപി വൃത്തിദോ ധർമ്മപ്രിൽസദാം നിഷ്പാദിതേശ്വരാദേശോ യദർത്ഥമിഹ ജജ്ജിവാൻ. ആത്മജേഷ്വാത്മജാം ന്യസ്യ വിരഹാദ്രുതീമിവഹ പ്രജാസു വിമനസ്വേഗ സദാരോഗാത്തപോവനം. യാത്രാഭ്യാദാപ്യനിയമോ വൈഗാനസസ്സു സമ്മതേ ആരബ്ധ ഉഗ്രതപസീം യഥാം സ്വവിജയേം പുരാം. കന്ദമൂലഫലാഹാര ശുഷ്കപർണാശിന ക്വചിത് അഭക്ഷ കതിചിത് പക്ഷാൻ വായുഭക്ഷസ്തതഃ പരം. ഗ്രീഷ്മേ പഞ്ചതഭാവീരോ വർഷാസ്വാസാര ഷൺമുനീം ആഗണ്ഡമഗ്നശിശിരേ ഉദകേ സ്തണ്ഡിലേശയഃ. തിദിക്ഷുര്യത വാഗ്ദാന്ത ഊർധരേതാജിതാനിലകാം ആരിരാധയിഷു കൃഷ്ണമജരതപ ഉത്തമം. തേന ക്രമാനുസിദ്ധേന ധ്വസ്തകർമാമലാശയഃ പ്രാണായാമേ സംനിരുദ്ധ ഷഡ്വർഗഛിന്നബന്ധനകാം. സനൽകുമാരോ ഭഗവാൻ യഥാഹാദ്യാത്മികം വരം യോഗം തേനൈവ പുരുഷമഭജത്പുരുഷർഷഭഃ. ഭഗവദ്ധർമ്മിണഃ സാധോ ശ്രദ്ധയാം യദസദാം ഭക്തിർഭഗവതീം ബ്രഹ്മണ്യാനന്യവിഷയാ ഭവത്. തസ്യാനയാം ഭഗവത പരികർമ്മശുദ്ധ തത്വാത്മനസ്തദനു സംസ്മരണാനുപൂർത്യാം ജ്ഞാനം വിരക്തിമതമുന്നിശിതേന യേന ചിച്ഛേദ സംശയപദം നിജജീവകോശം. ഛിന്നാന്യധീരധിഗതാത്മഗതിർനിരീഹഃ തത്തത്യജേച്ഛിനദിദം വയുനേന യേനാം താവന്ന യോഗഗതിരിഭ്യതിരപ്രമത്തോ യാവത് ഗദാഗ്രഗ ജഗദാസുരതിം ന കുര്യാത്. ഏവം സ വീരപ്രവര സംയോജ്യാത്മനമാത്മനീം ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജസ്ത്വം കളേബരം. ന പീഡ്യപായും വാർഷ്ണിഭ്യാം വായുമുത്സാരയൻ ശനൈഃ നാഭ്യാം കോഷ്ഠേഷ്വവസ്ഥാഭ്യ ത്രിദൂരകണ്ഠശീർഷണി ഉത്സർപ്പയൻ സ്തുതം മൂർധ്നി ക്രമേണാവേശ്യ നിസ്പൃഹഃ വായും വായൗ ക്ഷിതൗ കായം തേജസ്തേജസ്യ യൂയുജത്. ഗന്യാകാശേ ദ്രവം തോയേ യഥാസാനം വിഭാഗശ ക്ഷിതിമംബസി തത്തേജ സദോ വായൗ നഭസ്യമും. ഇന്ദ്രിയേഷു മനസ്ഥാനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാദീനാമുന്യത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. തം സർവഗുണവിന്യാസം ജീവേ മായാമയേന്യദാത് തം ചാനുശയമാത്മസ്ഥമസാവാനുശയീ പുമാൻ. ജ്ഞാനവൈരാഗ്യവീര്യേണ സ്വസ്ഥോർ സ്വസ്രൂപസ്ഥോ ജഹാത് പ്രഭോ. അർച്ചിർനാമ മഹാരാജ്ഞീം തത്പന്യാനുഗതാവനം സുകുമാര്യ തദർഹാജ യൽപത്ന്യാം സ്പർശനം ഭുവാം. അതീവ ഭർതൃർവൃത ധർമ്മനിഷ്ഠയാ ശുശ്രൂഷയാ ജാരഷദേഹയാത്രയാ നാവിന്ദതാർത്തിം പരികർഷിതാഭീം സാ പ്രേയസ്കരസ്പർശനമാനനിർവൃതിം. ദേഹം വിഭന്നാഖില ചേതനാധികം പതിപൃഥിവ്യാം ദൈതസ്യ ചാത്മനഃ. ആലക്ഷ്യ കിഞ്ചിച്ച വിലഭ്യ സാ സതീം ചിദാമദാരോപയദദ്രിസാനുനീം. വിധായ കൃത്യം ഹ്രതനീജലാപ്ലുതാം തദ്വേദകം ഭർതൃരുദാരകർമ്മണഃ. നത്വാദിവിസ്താം ശ്രീദശാം സ്ത്രീപരീത്യാ വിവേശവന്നീം ധ്യായതീം ഭർതൃപാദൗ. വിലോക്യാനുഗതം സ്വാധീം പ്രദ്യും വീരവരം വതീം തുഷ്ടുവുർവരദാ ദേവേ ദേവപത്ന്യാ സഹസ്രശാം കുർവത്യാ കുസുമാസാരം തസ്മിൻ മന്ദരസോനുനീം നദൽസുമരദുര്യേഷു ഗൃണന്തി സ്മ പരസ്പരം. ഓം തത്സദിതി. ഇനി നമുക്ക് വാത്സ്യന്റെ അർത്ഥവും കാര്യങ്ങളൊക്കെ നോക്കാം.
അപ്പൊ ഇവിടെ ഭഗവാൻ, അപ്പൊ ഭാഗവതം എന്താണ്? ഭഗവാൻ പറയുന്ന കാര്യങ്ങളാണ് അല്ലേ? ഭാഗവതം പറയുന്നത് ഭഗവാൻ പറയുന്നതാണ്, ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ നേരിട്ട് പറയുന്നതാണ്. അതുപോലെ തന്നെ അത് വളരെയധികം നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും നമ്മളെ തരണം ചെയ്യാൻ സഹായിക്കുന്ന, നമ്മളെ സന്തോഷമാക്കിയിരിക്കാൻ, നമ്മ ആരാണോ ഇതിനും ഇതുമായിട്ട് ഒത്തുപോ ഇത് ആചരിച്ചു കൊണ്ട് പോകുന്നത് അവർക്ക് എല്ലാ സുഖങ്ങളും ഭഗവാൻ നമുക്ക് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു, എല്ലാം ലഭിക്കും. അത് എങ്ങനെ നമ്മൾക്ക് അത് കിട്ടിയവരുണ്ട്, അവരാണിത് ആചാര്യന്മാരും ഒക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം അത് എന്തായാലും നമുക്കും ലഭിക്കും. അങ്ങനെ ഇവിടെ സനൽകുമാരാദി ഋഷീശ്വരന്മാരുടെ ഉപദേശങ്ങളിൽ നിന്ന് അതെല്ലാം അദ്ദേഹത്തിന് അവരുടെ പ്രഭാഷണമൊക്കെ കഴിഞ്ഞു. അങ്ങനെ അവരെ പൃഥു ചക്രവർത്തി അവരെ എങ്ങനെ വന്ദിച്ച് അവരെ പാദമൊക്കെ നമസ്കരിച്ചു. എന്നിട്ട് അവർ സ്വർഗത്തിൽ, അവർ ഭഗവാന്റെ അടുത്തുനിന്ന് വരുന്നവരാണ് അല്ലേ, ഭഗവാന്റെ അടുത്തേക്ക് യാത്രയാക്കി. അങ്ങനെ അവരെ എല്ലാവരും നമസ് നമസ്കരിക്കുന്നു. ആ ആചാര്യന്മാരെ നമസ്കരിച്ച് അവരെ പറഞ്ഞയച്ച ശേഷം പൃഥു ചക്രവർത്തിക്ക് എല്ലാം അനു അത് മനസ്സിലായി താൻ എന്താണ് എന്നുള്ളത്, അതായത് ഭഗവാൻ എന്താണ് നമുക്ക് എന്നുള്ളത് ആ ഒരു കാര്യം ആർക്ക് മനസ്സിലായി? പൃഥു ചക്രവർത്തിക്ക് മനസ്സിലായി. അപ്പൊ അദ്ദേഹത്തിന് തോന്നുകയാണ്, ഇനി എനിക്ക് ഞാനും വാർദ്ധക്യം ആയി, ഇനി എന്താണ് ചെയ്യേണ്ടത്? മക്കളെ രാജ്യം ഏൽപ്പിക്കുക. അപ്പോൾ മുമ്പൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ രാജാവ് വയസ്സായ ഒരു മക്കളെ രാജഭാരം ഏൽപ്പിക്കും. അങ്ങനെ അദ്ദേഹത്തിന് കുറേ മക്കളുണ്ടായിരുന്നു. അവർക്കൊക്കെ ഭൂമിയുടെ ഓരോ ഭൂമി മുഴുവനും ഭരിച്ച ചക്രവർത്തിയായിരുന്നു ആര്? പൃഥു മഹാരാജ്. അദ്ദേഹം ഓരോ ഭാഗങ്ങൾ ഓരോരുത്തരെയും രാജാവാക്കി വെച്ചു. അങ്ങനെ പിന്നെ എന്ത് ചെയ്തു പൃഥുരാജാവ്? അപ്പൊ നമ്മളെ പോലെ തന്നെ ഇപ്പൊ റിട്ടയർഡൊക്കെ ആയാൽ, നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് റിട്ടയർഡ് ആയാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നൊക്കെയുള്ളതാണ് ഇത് ഈ ഭാഗവതത്തിന്റെ ഈ ഭാഗം പറഞ്ഞു തരുന്നത്. അതായത് വാർദ്ധക്യത്തിൽ നമ്മൾക്ക് എങ്ങനെ സന്തോഷമായിട്ടിരിക്കാം. എല്ലാവർക്കും വാർദ്ധക്യം വരും. അപ്പൊ വാർദ്ധക്യത്തിൽ കരയാതെയും പിഴിയാതെയും വിഷമിക്കാതെയും, ഇതുവരെ എനിക്ക് ജോലി ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ലല്ലോ, പൈസ ഇല്ലല്ലോ, അല്ലെങ്കിൽ നമ്മൾ മക്കള് ആ മക്കളുടെ അടുത്തൊക്കെ ആശ്രയിക്കണമല്ലോ, അങ്ങനെയൊക്കെ ചിന്തകൾ വരും വാർദ്ധക്യത്തിൽ. അങ്ങനെയൊന്നും ഇല്ലാണ്ട് സന്തോഷമായിട്ട് നമുക്ക് എങ്ങനെ ജീവിക്കാം? വാർദ്ധക്യം എപ്പോഴും സന്തോഷമാക്കണം നമ്മൾ. അപ്പം അതിനു മുമ്പും ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഭാഗവതത്തിൽ പറയുന്നതാണ്. അപ്പം ഭാഗവതത്തിൽ ഭഗവാൻ തന്നെ നമുക്ക് നേരിട്ട് പറഞ്ഞു തരികയാണ്. അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു ഭാഗവതത്തിൽ, അങ്ങനെയുള്ള ഭാഗങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ അതെന്തിനു വേണ്ടി എഴുതി വെച്ചു? നമുക്ക് വേണ്ടി എഴുതി വെച്ചു. അപ്പൊ പൃഥു ചക്രവർത്തി എന്ത് ചെയ്തു എന്നാ പറയുന്നത് നോക്കൂ. അപ്പൊ വാർദ്ധക്യം വന്നപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? കുട്ടികൾക്ക് രാജ്യഭാരം ഏൽപ്പിച്ചു കൊടുത്തു. എന്നിട്ട് അദ്ദേഹം എവിടേക്ക് പോയി? കാട്ടിൽ തപസ്സിന് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ തന്നെ താമസിച്ചുകൂടായിരുന്നോ? അപ്പോൾ അവിടെ തന്നെ ഇങ്ങനെ താമസിച്ചുകൂടായിരുന്നോ? എന്തുകൊണ്ട് താമസിച്ചില്ല? അവിടെ താമസിക്കുമ്പോൾ പിന്നെന്താവും പ്രശ്നം? അതിങ്ങനെ ആ കുട്ടികളുടെ കാര്യങ്ങളിലൊക്കെ പോയി ഇടപെടണം. അപ്പൊ പോയി പറയും, ഇങ്ങനെ ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അറിയാം, അങ്ങനെയല്ല നീ ഇങ്ങനെ ചെയ്യ് എന്നൊക്കെ പറയും. അത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പൊ എന്താവും അവിടെ വാക്ക് തർക്കം വരും അല്ലേ, കുട്ടികൾ തമ്മിൽ. ഇന്ന് അങ്ങനെയാണ്, ഇന്നത്തെ തലമുറയിൽ സംഭവിക്കുന്നത് തന്നെ അതാ. വലിയവർ പറയുന്നതൊന്നും അങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല. മുമ്പത്തെ കാലത്തൊക്കെ അങ്ങനെ ഇപ്പോൾ നമ്മൾ പറയില്ലേ, ഈ തമിഴിലൊരു ചൊല്ലന്നെയുണ്ട്, പാട്ടി ചൊല്ലെ തട്ടാതെ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് തന്നെയുണ്ട്. അപ്പോൾ മുമ്പൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അവരെയൊക്കെ ഒരു ആദരവുണ്ടായിരുന്നു. അവരെന്ത് പറയുന്നു അവരോട് ചോദിച്ചിട്ടേ കാര്യങ്ങൾ നടക്കും. നിങ്ങൾക്കിത് അറിയണമെങ്കിൽ നമുക്ക് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഉള്ളവർക്ക്, പണ്ടുള്ള ഇപ്പം എന്റെയൊക്കെ പ്രായത്തിലുള്ളവർക്ക് ഇതൊക്കെ അറിയാം. അതല്ലാത്തവർക്കൊന്നും അതറിയാനുള്ള ഒരു ചാൻസ് ഇല്ല. പഴയ പഴയ സിനിമയൊക്കെ കണ്ടാൽ കുറച്ച് നമുക്ക് മനസ്സിലാവും. അപ്പം മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഒക്കെ ചോദിച്ചിട്ട് അന്ന് വീട്ടിൽ എന്ത് കാര്യവും നടത്തിയിട്ടുണ്ടായിരുന്നു. അവരവിടെ മിണ്ടാതിരിക്കും, അവർ പറയുന്നത് കേട്ടുകൊണ്ട് മറ്റുള്ളവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ അവരോടൊരു ബഹുമാനം ഉണ്ടായിരുന്നു, അവർ പറയുന്നതിനോടൊരു വില വില കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അഭിവൃദ്ധി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കർഷകനാണെങ്കിൽ മക്കൾക്ക് പറഞ്ഞു കൊടുക്കും, അവർക്കറിയില്ലല്ലോ ഇന്ന സമയത്ത് നീ ഇന്ന ചെയ്യണം, ഇന്ന സമയത്ത് കീടനാശിനി തളിക്കണം, ഇന്ന സമയത്ത് നീ അതിൽ കള പറിക്കണം, ഇങ്ങനെയൊക്കെ നിർദ്ദേശങ്ങൾ കൊടുക്കും. അപ്പം നമ്മൾ എൻ്റെ ഒരു അനുഭവം അങ്ങനെയായിരുന്നു. കാരണം മുത്തശ്ശിമാർ കുറേ കാര്യങ്ങൾ പറഞ്ഞത്, മുത്തശ്ശി മരിച്ചപ്പോൾ കുറേ വിഷമം തോന്നിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അയ്യോ ഈ കാര്യം ഇനി ആരോടാ ചോദിക്കുക, ഭക്തിപരമായിട്ട് പല കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഈ സംശയം വരുമ്പോൾ ഒക്കെ പോയി ചോദിക്കുമായിരുന്നു. അപ്പോൾ അതൊന്നും പറഞ്ഞു തരാനാണ്. അതുപോലെ തന്നെ അമ്മമാരോട് ചോദിച്ചിട്ട്, അമ്മ മരിക്കുന്നത് വരയ്ക്കും അമ്മോട് ചോദിച്ചിട്ടായിരുന്നു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ അയ്യോ ഇനി ആരോടാ ചോദിച്ചിട്ടാ കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെ ഒരവസ്ഥ. അപ്പം അതായിരുന്നു പണ്ടുള്ളവരുടെ. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തായിരുന്നു, അഭിവൃദ്ധി എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ആ വിഷമം എന്നുള്ള ഈ ടെൻഷൻ എന്നൊക്കെയുള്ള വാക്ക് ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടേ ഇല്ല അല്ലേ. ഇപ്പോഴാണ് അത് ഡിക്ഷണറിയിൽ വന്നത്, അല്ല അത് മുമ്പേ ഡിക്ഷണറിയിലുണ്ട് ആ വാക്ക്, പക്ഷേ അത് നമ്മൾ കേട്ടിട്ടേ ഇല്ല. എൻ്റെ മുത്തശ്ശിയൊന്നും അങ്ങനെ പറയുന്നത് കേട്ടിട്ടേ ഇല്ല. എപ്പോഴും സന്തോഷമായി തന്നെ ഇരിക്കുന്നതാണ്. മരിക്കുന്നതിൻ്റെ തലേദിവസം വരെ അവർ സന്തോഷമായി തന്നെയാണ് ഇരുന്നത്. അപ്പോൾ അവർക്കൊന്നും അങ്ങനെ വിഷമങ്ങളേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ എന്താണ് ഈ വിഷമം എന്ന് പറഞ്ഞാൽ? അപ്പം അന്നൊക്കെ ഈ ചിലപ്പോൾ എന്താ പറയുക, കൃഷിയൊക്കെ ഇല്ലാണ്ട് നെല്ലൊക്കെ കുറവ് കിട്ടുമ്പോഴൊക്കെയുള്ള ആ ഒരു ചെറിയ വിഷമങ്ങൾ അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ വേറെ തരത്തിലുള്ള വഴക്കുകളോ വിഷമങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അഥവാ അവർ തമ്മിലൊക്കെ എന്തെങ്കിലും ചെറിയ വഷ വഴക്കൊക്കെ വന്നാലും, ഇപ്പോൾ ഏട്ടനും അനിയനും തമ്മിലോ അല്ലെങ്കിൽ ആങ്ങള പെങ്ങളുമാർ, അതായത് അതുപോലെ സഹോദരി സഹോദരന്മാർ തമ്മിലൊക്കെ ചെറിയ ചെറിയ വഴക്കുകളൊക്കെ വന്നാലും അതൊന്നും നമ്മൾ പോലും അറിയില്ലായിരുന്നു. അങ്ങനെ അതപ്പം തന്നെ അവരതിനെ അനുരഞ്ജനത്തിലാവുകയും ചെയ്യും, അവർ പിന്നെ സ്നേഹത്തോടെ തന്നെ പെരുമാറുകയും ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു തരത്തിലുള്ള വിഷമങ്ങളും ഇല്ലാതിരുന്നത് കൊണ്ട് ഈ കാരണങ്ങൾ കൊണ്ട്. അപ്പോൾ ഈ ഇവിടെ നമ്മൾ കാട്ടിലേക്ക് പൃഥു ചക്രവർത്തിയും ഭാര്യയും പോയി എന്ന് പറയും. നമ്മളിവിടെ കാട്ടിൽ പോകണം എന്നല്ല ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അന്നത്തെ വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാര്യമായതുകൊണ്ട് ഇദ്ദേഹം രാജകാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാതെ അയാൾ ഒഴിഞ്ഞു പോയി എന്ന് വേണം ശ്രദ്ധിക്കാൻ എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. അല്ലെങ്കിൽ തന്നെത്താനെ ജീവിക്കാൻ. ഇപ്പം മിക്കവാറും ഇപ്പൊക്കെ അങ്ങനെയുള്ള സിറ്റുവേഷൻ തന്നെയാണ്. മക്കളൊക്കെ വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും, അപ്പം അച്ഛനും അമ്മയൊക്കെ ചിലപ്പോൾ ഒറ്റയ്ക്കൊക്കെ തന്നെ ആയിരിക്കും. അപ്പം എന്തിനാണ് വിഷമിക്കുന്നത്? അവർക്ക് മക്കൾ വന്നില്ല, മക്കൾ വിളിച്ചില്ല, മക്കൾ എന്താണ് മെസ്സേജ് ചെയ്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വിഷമിക്കുന്ന പല അച്ഛനമ്മമാരെ ഞാൻ കാണാറുണ്ട്, കേൾക്കാറുണ്ട് അവരെ പറ്റിയിട്ട്. അവനൊന്ന് തിരിഞ്ഞു നോക്കണില്ല, വരണേ ഇല്ല, നമ്മളൊന്നും പറഞ്ഞാൽ കേൾക്കുകയില്ല, ഇങ്ങനെയൊക്കെ പറയുന്നവരെയും കണ്ടിട്ടുണ്ട്. അതുപോലെ ഒരു മെസ്സേജ് പോലും ഇടില്ല, ഇത്രയ്ക്ക് തിരക്കാണ്, അങ്ങനെയൊക്കെ ചോ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എന്തുകൊണ്ടാ? അപ്പൊ ഞാൻ ഞാൻ പറയും, അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കാൻ പോണ്ട, നിങ്ങൾ നാരായണീയം എടുത്തു വെച്ച് വായിക്കിൻ, അല്ലെങ്കിൽ നിങ്ങൾ വിഷ്ണു സഹസ്രനാമം ജപിക്കിൻ, ലളിത സഹസ്രനാമം ജപിക്കിൻ. അപ്പൊ ആ അങ്ങനെ അതിലേക്ക് പോകുമ്പോൾ അങ്ങനെ ഒരു സമാധാനം കിട്ടിയവരുമുണ്ട്. ഞങ്ങളുടെ സത്സംഗത്തിലൊക്കെയുള്ള എത്രയോ പേര് പറയാറുണ്ട്, ശരിയാണ്, അതുപോലൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾക്ക് സമാധാനം കിട്ടുന്നുണ്ട്. ഉം അപ്പൊ അങ്ങനെ ആ അതാണ് നമുക്ക് ഭാഗവതത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. പൃഥു രാജാവായിരുന്നു, അദ്ദേഹത്തിന് എല്ലാ എല്ലാം ഉണ്ട്, അദ്ദേഹത്തിന് കൊട്ടാരം ഉണ്ട്, എല്ലാം ഉണ്ട്. മക്കള് രാജാവാക്കി അയാൾക്ക് അയാൾ എന്ത് ചെയ്തു എന്നാ പറയുന്നത്? അയാള് സ്വയം മനസ്സുകൊണ്ടാണ് അവിടെ നിന്ന് വലിഞ്ഞത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് കാട്ടിൽ പോയി എന്നല്ല നമ്മൾ അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. കാട്ടിൽ പോയിരിക്കാം, പണ്ട് കാലത്ത് പറയാൻ പറ്റില്ല, അവിടെ പോയി പർണശാല കെട്ടി അവിടെ താമസിച്ചു എന്നാണ് പറയുന്നത് ഇവിടെ. അപ്പൊ കാട്ടിൽ പോയി അവിടെ ചിലപ്പോൾ മഹർഷിമാരുടെ ആശ്രമങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, അതുമാവാം. പണ്ടൊക്കെ മഹർഷിമാരുടെ ആശ്രമങ്ങളൊക്കെ ധാരാളം കാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അവരെന്തിനാണ് കാട്ടിൽ പോയിട്ട് ഈ ഇരിക്കുന്നതെന്ന് വെച്ചാൽ അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ കിട്ടുമല്ലോ, ഈ ജപം ധ്യാനമൊക്കെ ചെയ്യാൻ, ധ്യാനമൊക്കെ ചെയ്യാനുള്ള ഒരു കോൺസെൻട്രേഷനും ഒരു അറ്റ്മോസ്ഫിയറൊക്കെ അതിന് നല്ലതായിട്ടുള്ളത് അവിടെയാണ്. അതുകൊണ്ടാണ് അവിടെ പോയിട്ടുള്ളത്. നമുക്ക് അങ്ങനെ തീർത്ഥയാത്രകൾ, അതായത് വാർദ്ധക്യത്തിലുള്ളവർക്ക് വേണമെങ്കിൽ പറ്റുമെങ്കിൽ തീർത്ഥയാത്രകൾക്കൊക്കെ പോകാം. പിന്നെ ഇങ്ങനെ ആത്മീയമായ കാര്യങ്ങൾ നടക്കണ അവിടത്തേക്ക് പോകും, എല്ലാം വിട്ടുകൊണ്ട്. ഇപ്പൊ നമുക്ക് വയസ്സായവർ കൂടി അങ്ങനെ ചെയ്യും, കുറച്ച് നല്ലോണം വയസ്സായവര്. അപ്പോൾ ഈ സപ്താഹമൊക്കെ നടക്കുമ്പോൾ, ഇന്നാളെ എവിടെയോ സപ്താഹം നടക്കണം, അപ്പം ഞാൻ ചോദിച്ചു അവരോട് എന്താ പോയില്ലേ ചോദിച്ചു. ഓ എങ്ങനെ പോവാനാണ്, വീട്ടിലെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് അവിടെ ഇരിക്കാനേ പറ്റണില്ല, ഇവിടുത്തെ കാര്യം. അപ്പൊ ഒരു ഏഴ് ദിവസം പോലും നമുക്ക്, അതാണ് ഈ പറയുന്ന തരത്തിലുള്ള പൃഥു മഹാരാജാവ് ചെയ്ത കാര്യം. അത്തരം സ്ഥലങ്ങളിലേക്ക് പോകും. അതിനുപോലും പറ്റണില്ല എന്ന് വെച്ചാൽ എങ്ങനെയാണ് നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അത്തരത്തിൽ നമ്മൾ നമ്മളില്ലെങ്കിലും നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ള തരത്തിലുള്ള വിട്ടുകൊടുക്കൽ മനോഭാവം നമുക്ക് വരും. അപ്പോൾ ഞാൻ ഭരിച്ചില്ലെങ്കിലും എൻ്റെ മക്കൾ ഭരിച്ചാലും നന്നായി ഭരിക്കുന്ന ആർക്ക് തോന്നി? പൃഥു മഹാരാജാവിന് തോന്നി. അങ്ങനെയാണ് അദ്ദേഹം അത് വിട്ടുകൊടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ ഇന്ന് പലർക്കും ഈ അതേപോലെ തന്നെ പലരും പലരെയും മക്കള് മക്കളുടെ കൂടെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ചിലർക്കൊക്കെ ഇങ്ങനെയും വരാവുന്ന, മക്കൾക്ക് അവരുടെ കാര്യമൊന്നും നോക്കാൻ സമയം ഉണ്ടാവില്ല, അവർക്കൊക്കെ ജോലി കാര്യങ്ങൾ തിരക്കായിരിക്കും. അതുകൊണ്ട് മിക്കവാറും അച്ഛനമ്മമാരെ ഒറ്റയ്ക്ക് വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് കൂടി മാത്രമല്ല, അവരുടെ സ്വത്തുക്കളെല്ലാം വാങ്ങിക്കൊണ്ട് മക്കളെന്ത് ചെയ്യും? അവരെ അനാഥാലയങ്ങളിലോ വൃദ്ധസദനങ്ങളിലോ കൊണ്ടുപോയി ഉപേക്ഷിക്കും. അപ്പൊ അങ്ങനെ വൃദ്ധസദനത്തിൽ ഇരിക്കുമ്പോഴും അവർക്ക് സമാധാനം, എൻ്റെ മകൻ ഇങ്ങനെ ചെയ്തില്ലേ എന്ന്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്നാ പറയുന്നത്? നമ്മൾ ഒരു വറം മുന്നോട്ട് പോകണം. നമ്മളെപ്പോഴും എന്ത് ചെയ്യണം? ഒരു എന്താ പറയില്ലേ, ഇങ്ങനെ ഒന്ന് മുന്നിട്ട് ഗോളടിക്കുക എന്ന് പറയും അല്ലേ? നമ്മളല്ലേ നമ്മൾ മുമ്പേ ഗോളടിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. എങ്ങനെയാണ് നമ്മൾ ഗോളടിക്കേണ്ടത്? അത് എല്ലാവരും മനസ്സിലാക്കി വെക്കും. എന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പോൾ അതിന് നമുക്ക് എന്ത് വേണം? മനസ്സിനൊരു കരുത്ത് കിട്ടണ്ടേ? അതില്ലെങ്കിൽ അങ്ങനെ എത്രയോ പേരുടെ അനുഭവങ്ങൾ കണ്ടിട്ടുണ്ട്. വൃദ്ധസദനത്തിൽ പോയിരുന്നാലും അതുപോലെ തന്നെ ഈ എവിടെ പോയിരുന്നാലും അവർക്ക് ആ മക്കൾ കൊടുക്കണം, മക്കൾ കൊടുക്കുന്ന മക്കൾ കൊടുക്കുന്ന ആഹാരം വേണം, മക്കളെ കണ്ടുകൊണ്ട് മരിക്കണം എനിക്ക് എന്നൊക്കെ പറഞ്ഞ് കരയുന്നവരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് എൻ്റെ മകനെ കണ്ടുകൊണ്ട് മരിക്കാൻ പറ്റുമോ മോളെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്നോട്. കാരണം മകൻ ദൂരെയാണ്, പറയാൻ പറ്റില്ല. ഇന്നത്തെ അവസ്ഥയിലൊക്കെ അമേരിക്കയിലും അവിടെയൊക്കെ ആയിരിക്കും. അവരെയും പറഞ്ഞിട്ട് കുറ്റമില്ല. കാരണം എന്താന്ന് വെച്ചാൽ അവർക്ക് ഒരുപാട് അമേരിക്കയിലൊക്കെ പോയി ജോലി ചെയ്യുന്നവർക്ക് പെട്ടെന്ന് ഈ നാട്ടിലേക്ക് വരണം എന്ന് വിചാരിച്ചാൽ ഒരുപാട് പൈസ ചിലവാണ്, അതുപോലെ ലീവ് കിട്ടില്ല, അവരുടെ ജോലി തന്നെ പോകാം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള അവസ്ഥയായിരിക്കും. അപ്പൊ അതുകൊണ്ട് വിട്ട് കളയുക. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വാർദ്ധക്യത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഗോളടിക്കണം. എങ്ങനെ ഗോളടിക്കണം? നമ്മൾ ധ്യാനം ചെയ്ത് ജപം ചെയ്ത് നമ്മുടെ മനസ്സിനെ മറ്റുള്ള എല്ലാ വിഷയ ആസക്തികളിൽ നിന്നും പിൻവലിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് ഉറപ്പിക്കണം. അപ്പൊ പിന്നെ ആരില്ലെങ്കിലും നമ്മൾക്ക് ജീവിക്കാൻ പറ്റും. നമുക്ക് ആ ദേവീ കവചം, അല്ലെങ്കിൽ ദേവീ കവചത്തിൽ തന്നെ, അതായത് ദേവീ മാഹാത്മ്യത്തിൽ അത് എഴുതിയിട്ടുണ്ടാവും. ദേവീ കവചം വായിക്കുന്നവരുടെ ചുറ്റും ദേവിയുടെ കവചം ഉണ്ടാവുന്നു. അത് അനുഭവത്തിലുള്ളതാണ്. എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അനുഭവ അനുഭവപ്പെട്ട പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ടീച്ചർ പറഞ്ഞത് ശരിയാണ് കേട്ടോ, ഞാനത് വായിക്കാൻ തുടങ്ങിയ പിന്നെ എനിക്ക് വളരെയധികം അത് കിട്ടി എന്ന് എനിക്ക് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഞാനത് പറയുന്നത്. അത്തരം പുസ്തകങ്ങൾ വായിക്കുക, അതിലേക്ക് തന്നെ ശ്രദ്ധ കൊടുക്കുക. അതായത് യസ്ത്വാത്മരതിരേവ സ്യാദ് ആത്മതൃപ്തശ്ച മാനവ ആത്മന്യേവ ച സന്തുഷ്ട തസ്യ കാര്യം ന വിദ്യതേ എന്ന് ഭഗവാൻ എവിടെ പറഞ്ഞിട്ടുണ്ട്? ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ആത്മന്യേവ ച സന്തുഷ്ട, ആ ആ ഭഗവാനാണ് തൻ്റെ ഉള്ളിലിരിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് ആത്മാവിൽ തന്നെ ഹൃതിയുള്ളവൻ, ആത്മാവിൽ തന്നെ സന്തുഷ്ടനായിരിക്കുന്നവൻ, അവന്റെ കാര്യത്തിൽ പിന്നെ ആരും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല എന്ന് ഭഗവാൻ പറയണേ. എനിക്ക് പിന്നെ അവനെക്കുറിച്ച് എന്തില്ല, ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം അവൻ അവന്റെ കാര്യത്തിലായി. അതായത് അതിലാണ്, അതാണ് ഉദ്ധരേത് ആത്മനാത്മാനത്തിലൊക്കെ പറയുന്നത്. അപ്പൊ വൃദ്ധരാവുന്നതിന് മുമ്പ് തന്നെ നമ്മളെ ആരുമില്ലെങ്കിലും മക്കളെയൊക്കെ അതേ തരത്തിൽ തന്നെ നിർത്തുക. സ്വത്തുക്കളൊന്നും ആദ്യമേ തന്നെ മക്കൾക്ക് എഴുതി കൊടുക്കരുത്. അങ്ങനെ തന്നെ നമ്മൾ അവർ നമ്മുടെ കാലശേഷം അവരെടുത്തോട്ടെ. അങ്ങനെ ഇരുന്നു കൊണ്ട് നമ്മൾ ഭഗവാനെ ഭജിച്ചുകൊണ്ട് അവരെ തന്നെ നമ്മൾ മറന്ന പോലെ ഒന്ന് ജീവിച്ചു നോക്കൂ. നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കുമ്പോഴാണ് അവർ നമ്മളെ എന്ത് ചെയ്യുക, നമ്മളെ കളയുന്നത്. നമ്മൾ ആരെയും നമുക്ക് ആരോടും ആശ്രയമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് യാതൊരു വിഷമവും ഉണ്ടാവില്ല. നമ്മളെ മറ്റുള്ളവർ വലിച്ചെറിയുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? നമ്മൾ തന്നെത്താനെ ഗോളടിക്കണം. എങ്ങനെ ഗോളടിക്കണം? ആ ഭഗവാന്റെ സാന്നിധ്യത്തിന് എനിക്ക് ഭഗവാൻ മാത്രം മതി, എനിക്ക് വേറെ ആരും വേണ്ട. അപ്പോ ഇപ്പൊ നമ്മളില്ലെങ്കിലും ഈ ലോകമുണ്ട്, നമ്മളില്ലെങ്കിൽ ഇവിടെ ഒന്നും മുടങ്ങാൻ പോകുന്നില്ല. അപ്പോൾ ഞാനില്ലെങ്കിൽ എൻ്റെ കുട്ടി എന്ത് ചെയ്യും, കുട്ടിയുടെ കുട്ടി എന്ത് ചെയ്യും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഞാൻ മരിച്ചുപോയ എൻ്റെ കുട്ടിയുടെ കുട്ടി എന്ത് ചെയ്യുമെന്ന് വരെ ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട എന്നാണ് ആര് പറഞ്ഞിരിക്കുന്നത്? ഭഗവാൻ പറയുന്നത് കേൾക്കൂ, അതല്ലേ നമ്മൾ വേണ്ടത്. അപ്പൊ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ വാർദ്ധക്യത്തിൽ ഇപ്പൊ പൃഥു മഹാരാജാവ് ചെയ്തത് ചെയ്തുകൂടെ എല്ലാവർക്കും, അദ്ദേഹത്തെ പോലെ ആയിക്കൂടെ നമുക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് ഭാഗവതം പറയുന്നത്. അങ്ങനെ പോയി കാട്ടിൽ പോയി തപസ്സിരുന്നു എന്നാ പറയുന്നത്. എങ്ങനെ തപസ്സിരുന്നു എന്നാണ് പറയുന്നത്? ഗ്രീഷ്മേ പഞ്ചതപാവീരോ വർഷ സുസാരാശന്മുനി ആകണ്ഠ മഗ്നശിശിരേ ഉദകെ തണ്ടിലെ ശയാം തിദിക്ഷുരഥ തിദിക്ഷ എന്നൊക്കെ പറയുന്നത് പോലെ, അതായത് മഴക്കാലം വരുമ്പോൾ അതിനെയും ശ്രദ്ധിക്കാതെ നല്ല മഴ പെയ്യുമ്പോഴും ആ ഭഗവാനെ ജപിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. നല്ല ഉച്ചത്തിൽ വെയില്. അപ്പൊ അതായത് എന്തില്ല, കൊട്ടാരത്തില് സൗകര്യങ്ങളില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ. മനസ്സിലാവുണ്ടോ? അപ്പോ കൊട്ടാരത്തില് സൗകര്യങ്ങളൊന്നുമില്ല. ഇന്ന് എ സി റൂമും എല്ലാം ഉണ്ടായാലും കരച്ചിലാണ് വൃദ്ധന്മാര്. അപ്പൊ അങ്ങനെ അയ്യോ ഞാൻ ആരെയും കാണാതെ മരിക്കൂ, ഞാൻ മകനെ കാണാണ്ട് മരിക്കൂ, അങ്ങനെ ഒന്നും ചിന്തിക്കണമെന്നില്ല. ഭഗവാനിലേക്കാണ് നമ്മൾ ലയിക്കുന്നത്. നമ്മൾ മരണഭയത്തെ ഇല്ലാണ്ടാക്കണം. ഇവിടെ ഭാഗവതം മുഴുവനായും പഠിക്കുന്നത് എന്തിനു വേണ്ടിയാ? ഭാഗവതത്തിൽ പല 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 കഥകളുണ്ടെങ്കിലും പ്രധാനമായിട്ട് ഭാഗവതത്തിൽ എന്താ ഉള്ളത്? ഭാഗവതത്തിന്റെ പ്രധാന കാര്യം എന്താ എന്താന്നാ നമ്മൾ മനസ്സിലാക്കേണ്ടത്? മരണഭയം ഇല്ലാണ്ടാക്കലാണ്. അതിൽ പല കഥകൾ പലതരത്തിൽ വരുന്നുണ്ടെങ്കിലും ഭാഗവതത്തിലെ പരീക്ഷത്തിന്റെ മരണഭയമാണ് ഇല്ലാണ്ടാക്കിയതാണ്. പരീക്ഷിത്ത് ഏഴു ദിവസത്തിനുള്ളിൽ മരിക്കുന്നറിഞ്ഞപ്പോ വളരെയധികം എന്തായി? വിഷമമായി, ആകെ കയ്യും കാലും വിറയ്ക്കുന്ന അവസ്ഥയിലായി. അങ്ങനെയാണ് ഋഷിമാരുടെ അടുത്ത് എത്തിച്ചേരുന്നത്. എന്നിട്ട് ഋഷിമാർ പറഞ്ഞതൊന്നും അയാൾക്ക് ഫലിച്ചില്ല. ഒടുവ് അയാൾക്ക് ശ്രീശുക ബ്രഹ്മർഷി വന്നിട്ട് അതുവരെ അയാൾക്ക് ഒന്നും പറ്റുണ്ടായിരുന്നില്ല. എന്നിട്ട് വിഷമം തന്നെയായിരുന്നു, ഭയം തന്നെയായിരുന്നു. അപ്പം ഭഗവാനെ അത് മാറ്റാൻ പറ്റൂ, നമ്മുടെ ഭയത്തിനെ നമ്മൾക്ക് അങ്ങോട്ട് പിടിച്ച് മാറ്റാൻ പറ്റേയില്ല. ഭഗവാൻ നമ്മൾക്ക് കനിഞ്ഞാൽ മാത്രമേ അത് നമ്മൾക്ക് തൻ ആ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഭാഗവതം ഏഴു ദിവസം കൊണ്ട് കേട്ടിട്ടാണ് പരീക്ഷിത്ത് എന്തായി? മരണഭയത്തിൽ നിന്ന് മുക്തനായി. പിന്നെ തക്ഷകനല്ല, ആര് കടിച്ചാലും എനിക്കൊന്നുമില്ല, സമാധിയിലായി. ഇവിടെ പൃഥു രാജാവും അതുപോലെ ആവുകയാണ്, തപസ് ചെയ്യാണ്. വലിയ വേനൽ വകവയ്ക്കാതെ, മഴ മഴ വകവയ്ക്കാതെ, ശൈത്യം വകവയ്ക്കാതെ, തണുപ്പ് വകവയ്ക്കാതെ അങ്ങനെ നമ്മൾ ശ്രമിച്ചാലേ നമുക്ക് ഭഗവാനെ കിട്ടൂ, ആ ലെവലിലെത്താൻ പറ്റൂ. അങ്ങനെ അവര് ദേഹത്യാഗം അവിടെ വെച്ച് നടക്കുകയാണ്. അപ്പം അങ്ങനെ സന്തോഷത്തോടു കൂടിയാണ് പൃഥു മഹാരാജാവ് തൻ്റെ ദേഹം എന്ത് ചെയ്യുന്നത്? ത്യജിക്കുന്നത്. അപ്പൊ അങ്ങനെ ആരും അടുത്തുണ്ടായിരുന്നില്ല, മക്കളില്ല, ആരുമില്ല. നോക്കൂ, അടുത്തതിൽ അതാ പറയുന്നത് എങ്ങനെയാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ അറിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ നമുക്ക്. അപ്പൊ ആ ഒരു വിഷമത്തിൽ നിന്ന് നമ്മൾ മാറി നമ്മൾ ഭഗവാനിൽ ലയിക്കാൻ പോവുകയാണ്, നമ്മുടെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അവസാന കാലത്തിൽ നമ്മുടെ കാട്ടിലൊന്നും പോകണമെന്നില്ല, നമ്മുടെ വീട്ടിലിരുന്ന് നമ്മുടെ പൂജാമുറിയിലിരുന്ന് ജപിക്കുക, കാര്യങ്ങൾ ചെയ്യുക, പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുക. അപ്പം അതിലേക്കൊരു എന്ത് വരണം, അതിലേക്കൊരു രസം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മരണത്തെ കൂടി ഭയമില്ലാതെ വാർദ്ധക്യം വളരെ സന്തോഷകരമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം അതാണിവിടെ നമ്മൾ ഈ പൃഥുവിൻ്റെ ഇവിടെ പറഞ്ഞത്. എല്ലാവർക്കും അത് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.